ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിനോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരം ആരംഭിച്ച വിദ്യാർത്ഥികൾ. ഹോസ്റ്റൽ അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
രണ്ട് ബാച്ചുകളിലായി 120 കുട്ടികളാണ് ഇടുക്കി സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നത്. അടുത്ത മാസം പുതിയ ബാച്ച് കൂടിയെത്തുന്നതോടെ കുട്ടികളുടെ എണ്ണം 180 ആകും. എന്നാൽ നഴ്സിംഗ് കോളേജിന് സ്വന്തമായി കെട്ടിടമോ ആവശ്യത്തിന് ക്ലാസ് മുറികളോ ഇല്ല. ലാബ്, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങളുമില്ല. പരിമിതമായ സാഹചര്യങ്ങൾ മാത്രമുള്ള സ്വകാര്യ ഹോസ്റ്റലിലാണ് പെൺകുട്ടികൾ കഴിയുന്നത്. ആൺകുട്ടികൾക്ക് സ്വകാര്യ ഹോസ്റ്റൽ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടില്ല. പെൺകുട്ടികൾക്ക് പകരം ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചിട്ടും നടപ്പിലാകാതെ വന്നതോടെയാണ് പ്രിൻസിപ്പാൾ ഓഫീസിന് മുൻപിൽ സമരം ആരംഭിച്ചത്.
നോക്കണ്ട, പിന്നോട്ടില്ല, ഇത് കട്ടായം. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
വിദ്യാർത്ഥികൾക്കൊപ്പം PTA പ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമരത്തിന് നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനകളും പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
അധികാരികളെ, ഭരണക്കാരെ,
Kerala Vision News, Idukki.